അത് ഒരു അഴിമതി ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ധാരണ കല്ലറ പഞ്ചായത്തിലെ മിക്കവാറും ജനങ്ങൾക്കുണ്ട്. അവരെല്ലാവരും പൊതുവായിട്ട് കല്ലറ പഞ്ചായത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്നെ ഞാനിവിടെ സ്ഥാനാർത്ഥിയാകേണ്ടി വന്നത്. അന്ന് മുതലേ അഴിമതിയാണ് ഈ മനുഷ്യൻ്റെ പണി. ഏതെങ്കിലും കാര്യം കാണണമെങ്കിൽ കാശ് കൊടുക്കണം. അത് കല്ലറ പഞ്ചായത്തിൽ പൊതുവായിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ഭരണത്തിൽ അമ്പലം കട്ടെങ്കിൽ ഇവിടെ അതുപോലെ ഇവിടെ അത് അതുപോലൊരു കളവാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കല്ലറയെന്ന് പറയാ നമ്മുടെ ആ ഇടയാഴത്തിന് തിരിയുന്ന ആ അതിൻ്റെ വളവ് ഈ അടുത്ത ഭരണം യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ അധികം താമസിയാതെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് നീ വോട്ട് ചെയ്തപ്പോൾ അവിടെ ചെയ്തു, നീ ഇപ്പോൾ ഒപ്പിടിക്കാൻ ഇങ്ങോട്ട് വന്നേക്കുന്നു. ഞാൻ കേട്ട കാര്യം എൻ്റെ ചെവി കൊണ്ട് ഞാൻ ഈ ആളിൻ്റെ അടുത്തിരിക്കുമ്പോൾ സ്വന്തം കാര്യലാഭം, അതിനപ്പുറത്തോട്ട് പൊതുവായി ജനങ്ങളുടെ കാര്യലാഭത്തിനല്ല ഈ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നത്. ഞാനൊരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് പറയുണ്ടായി, ഒരു ലക്ഷം രൂപ ഞങ്ങൾക്ക് വീട് മെയിൻ്റനൻസ് അനുവദിച്ചു, എഴുപത്തയ്യായിരം ഞങ്ങളുടെ കൈ കിട്ടി, ബാക്കി ഇരുപത്തഞ്ചായിരം കൊണ്ടുപോയി പഞ്ചായത്തുകാരും കൊണ്ടുപോയോ? എനിക്കിതുകൊണ്ടൊന്നും ഉണ്ടാക്കാനല്ല. ആർക്കെങ്കിലും നല്ല കാര്യം അഞ്ച് വർഷം കൊണ്ട് ചെയ്തു കൊടുക്കാനുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
പേരെന്താണ്?
ബാബു ജോർജ് തയ്യിൽ.
ഏത് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്?
ഞാൻ കല്ലറ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലേക്കാണ് മത്സരിക്കുന്നത്.
ഇതിനു മുമ്പ് ആ, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയോ മത്സരിച്ച് വിജയിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ഞാൻ യു ഡി എഫിലും കോൺഗ്രസിൻ്റെ ആണ്. ഞാൻ കോൺഗ്രസ് പ്രവർത്തിക്കുന്ന ആളായിരുന്നു കുറേ കാലഘട്ടം, എൻ്റെ ചെറുപ്പ കാലഘട്ടം മുതൽ. ഇപ്പോഴാണ് ഇതിനുള്ളൊരു അവസരം കിട്ടിയത്.
ശരിക്കും നമ്മൾ ആഗ്രഹിച്ച് തന്നെ ആ, ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിന്നതാണോ?
അല്ല, ഇവിടുത്തെ മൂന്നാം വാർഡിലെയും മൂന്നാം വാർഡിലെയും കല്ലറ പഞ്ചായത്തിലെയും ഒരു വികാരമാണ് ഞാൻ ഈ മൂന്നാം വാർഡിൽ നിൽക്കുന്നത്. ഒത്തിരി പേരുടെ ആവശ്യങ്ങളും പിന്നെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിൻ്റെയാണ്, അത് മാറണം. ആ അത് ഒരു അഴിമതി ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ധാരണ കല്ലറ പഞ്ചായത്തിലെ മിക്കവാറും ജനങ്ങൾക്കുണ്ട്. അവരെല്ലാവരും പൊതുവായിട്ട് കല്ലറ പഞ്ചായത്തിൻ്റെ ഒരു ആവശ്യമാണ് എന്നെ ഞാനിവിടെ സ്ഥാനാർത്ഥിയാകേണ്ടി വന്നത്.
നമ്മളിപ്പോൾ എന്നാ ഈ പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റിനോടൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഈ എൽ ഡി എഫുകാരോടും ബി ജെ പിക്കാരോടും മറ്റ് പ്ര സ്ഥാന മെമ്പർമാരായി നിന്നവ നിന്നവരൊക്കെ പറയുന്നത് ആ, ഈ പറഞ്ഞ അഴിമതികളൊന്നും കഴിഞ്ഞ ഭരണത്തിൽ പഞ്ചായത്തിൽ നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഇവിടെ അഴിമതിയെ നടന്നിട്ടുള്ളൂ. എന്നോട് തന്നെ രണ്ടായിരത്തി പതിനൊന്നില് പന്തിരായിരം രൂപ കല്ലറ പഞ്ചായത്തിൽ മൈക്ക് വാങ്ങാനെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട്, ഒരു സംഭാവന തന്നെ അവിടെ മൈക്ക് കേടാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട്, അത് അന്ന് രണ്ടായിരത്തി പതിനൊന്നില് അതിൻ്റെ ഡേറ്റ് ഇവിടെ എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഓരോ ഓരോ കാര്യങ്ങളിൽ ഞാൻ ഇവിടെ ഇവിടെ നമ്മുടെ മൂന്നാം വാർഡിൽ പല വീടുകളിൽ ചെല്ലുമ്പോൾ കാശ് ഏതെങ്കിലും കാര്യം കാണണമെങ്കിൽ കാശ് കൊടുക്കണം. അത് കല്ലറ പഞ്ചായത്തിൽ പൊതുവായിട്ടുണ്ട്. എനിക്ക് തന്നെ അനുഭവം രണ്ടായിരത്തി പതിനൊന്നില് എന്നോട് ഒരു പന്തിരായിരം രൂപ അന്ന് മെമ്പറായിരുന്നു. പിന്നെ വൈസ് പ്രസിഡന്റ് ആകാനുള്ള സാധ്യത, വൈസ് പ്രസിഡന്റ് അന്ന് പ്രസിഡൻ്റാണെന്ന് തോന്നണം. പ്രസിഡന്റ് രണ്ടര കൊല്ലം കഴിഞ്ഞ് കിട്ടുന്ന ആ ഒരു രീതിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഈ ആളിന് ഈ മൈക്ക് വാങ്ങിക്കാൻ വാങ്ങാൻ വാങ്ങിച്ച പൈസ അവസാനം എനിക്ക് പഞ്ചായത്ത് അറിഞ്ഞിട്ട് എനിക്ക് പഞ്ചായത്ത് മെമ്പർമാർ അറിഞ്ഞിട്ട് വീണ്ടും എനിക്ക് പൈസ ഉണ്ടല്ലോ തിരിച്ചു തരേണ്ടി വന്നു. കാരണം അന്ന് മുതലേ അഴിമതിയാണ് ഈ മനുഷ്യൻ്റെ പണി.
പക്ഷേ അദ്ദേഹം പറയുന്നത് അങ്ങനത്തെ ഒരു ആ, സംഭവം നടന്നിട്ടില്ല എന്നും ജനങ്ങൾക്ക് വേണ്ടി ഒട്ടുമിക്ക കാര്യങ്ങളും പൂർണ്ണമായിട്ടല്ല ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അതിലും വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ഈ ഈ ഇപ്പം ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനെ പറ്റി പറയുന്നത് പ്രവർത്തിക്കുന്നയാളല്ല. അതായത് എന്തെങ്കിലും കാര്യം എവിടെയെങ്കിലും സാധിക്കണമെങ്കിൽ പൈസ പൈസ ഉള്ളവൻ്റെ കാര്യ കാര്യങ്ങൾ സാധിക്കും. ഈ അടുത്ത അടുത്ത ദിവസങ്ങളിൽ ചില വീടുകളിൽ ബാനർ വെക്കാൻ പോലും അല്ലെങ്കിൽ അവരുടെ അവരോടൊക്കെ പൈസ വാങ്ങിച്ചുള്ളതിൻ്റെ എതിർപ്പാണ്. ഇപ്പം എടുത്ത് പറയുന്നില്ല, പേരെടുത്ത് പറയുന്നില്ല. ഇവിടെ അടുത്ത അടുത്ത സ്ഥലങ്ങളിൽ ഒരു കെട്ടിടത്തിൻ്റെ നമ്പറിട്ട് കൊടുക്കാനായിട്ട് പൈസ ഒത്തിരി വാങ്ങിച്ചൊരു വീട്ടിൽ അവർ അവരവിടെ ഒരു ബോർഡ് വെക്കാൻ പോലും ആ വീട്ടുകാർ സമ്മതിച്ചില്ല. എന്നെ വിളിച്ച് പറഞ്ഞു, ആ ആളിൻ്റെ ബോർഡ് അവിടെ എന്തെങ്കിലും വെക്കുവാണെങ്കിൽ എടുത്ത് ദൂരെ കളഞ്ഞേക്കാൻ പറഞ്ഞു. അതാണ് ഇവിടെ പൊതുവായിട്ട് ഇപ്പം എൻ്റെ തന്നെ ഇവിടെ സ്വന്തം അനുഭവം ഞാൻ പറഞ്ഞു. അതുപോലെ ഞാൻ ഈ പഞ്ചായത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ എനിക്കിവിടെ കുറച്ച് അധികം ബന്ധുക്കളും അല്ലാതുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ പൊതുവായിട്ട് ഏതാണ്ട് അമ്പലം കട്ടതിൻ്റെ ബാക്കിയാണ് ഇവിടെ കട്ടുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയൻ്റെ, അതായത് പിണറായി വിജയൻ്റെ ഭരണത്തിൽ അമ്പലം കട്ടെങ്കിൽ ഇവിടെ അതുപോലെ ഇവിടെ അത് അതുപോലൊരു കളവാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ പൊതുവായിട്ട് ഞങ്ങളോട് ഇപ്പം ഞങ്ങളിപ്പോൾ U D F L D F ഒക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആരോപണം ഉന്നയിക്കും. നിങ്ങൾ മറ്റ് പൊതുജനങ്ങളോട് ചോദിക്കുക, എങ്ങനെ എന്തെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ഒരു സഹായം ഒരു പഞ്ചായത്തിലൊരു കാര്യത്തിനോ എന്തെങ്കിലും കാര്യങ്ങൾക്കോ അങ്ങോട്ട് ചെല്ലുന്നവർക്കുണ്ടായിരിക്കുന്ന അനുഭവങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ യഥാർത്ഥ യഥാർത്ഥ ആ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ആ റിപ്ലൈ അത് വളരെ അത് ഇപ്പം എല്ലാവരുടെയും ഒന്നുമില്ല. പൊതുവായിട്ട് എന്തെങ്കിലും നല്ല കാര്യം, ഇപ്പോൾ എൻ്റെ പള്ളിയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഇത് തന്നെ ഇത് തന്നെയൊക്കെയാണ് അനുഭവം. അത് എന്താണെന്നുള്ളത് ഒക്കെ ഞാൻ വിളിച്ചു പറയാൻ പോയാൽ ഒത്തിരി സമയം വേണം. അതുപോലുള്ള എൻ്റെ അനുഭവത്തിലുള്ള അനുഭവം ഇപ്പം ഞാൻ പറഞ്ഞത് എൻ്റെ സ്വന്തം അനുഭവം പറഞ്ഞു. അതുപോലെ എൻ്റെ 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 ജീവിതത്തിലെ ഈ ഈ ഈ പറഞ്ഞ ആളുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതും സഹപാഠിയൊക്കെയാണ്. ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് സ്കൂളിലൊക്കെ സമരങ്ങളും മറ്റു കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് നടന്ന ആളാണ്. പക്ഷേ എങ്കിൽ സ്വന്തം കാര്യലാഭം, അതിനപ്പുറത്തോട്ട് പൊതുവായി ജനങ്ങളുടെ കാര്യലാഭത്തിനല്ല ഈ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ എന്തായാലും വിജയിച്ച് മൂന്നാം വാർഡിൽ വരികയാണെങ്കിൽ എന്തൊക്കെയാണ് കല്ലറയ്ക്ക് വേണ്ടിയിട്ടും അതോടൊപ്പം ആ വാർഡിന് വേണ്ടിയിട്ടും ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്?
ആദ്യമായിട്ട് കല്ലറയിലുള്ള ജംഗ്ഷൻ വികസനമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കും അതിന് ഉടക്കിട്ട ഒരാളാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ്. അതിൻ്റെ ഈ Facebook പോസ്റ്റും വാട്സപ്പ് പോസ്റ്റും ഒക്കെ ഒത്തിരി ഉണ്ട്. ഞങ്ങൾ ആ കല്ലറയിൽ ആ മൈക്കിളിൻ്റെ വസ്തു എങ്ങനെ മേടിച്ച് അതിനുവേണ്ടി ആ വളവൊന്ന് ആ വളവൊന്ന് വളവൊന്ന് നിവർത്ത് അവിടെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി നോക്കി അതിന് അതിനുള്ള തുരങ്കം വെച്ചു. അതിന് അപ്പോൾ അങ്ങനെയുള്ള അതൊരു മെയിൻ കാര്യമാണ്. കല്ലറയിലെ കല്ലറയെന്ന് പറയാ നമ്മുടെ ആ ഇടയാഴത്തിന് തിരിയുന്ന ആ അതിൻ്റെ വളവ് ഈ അടുത്ത ഭരണം യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ അധികം താമസിയാതെ എന്ന് പറഞ്ഞാൽ അടുത്ത ഏതെങ്കിലും അടുത്ത് വരുന്ന എത്രയും എത്രയും പെട്ടെന്ന് അത് ആ വളവ് ആ വളവിൻ്റെ വസ്തു മേടിക്കുകയോ പി ഡബ്ല്യുവിനെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് അതാണ് ഏറ്റവും വലിയൊരു കാര്യമുള്ളത്. കാരണം പഞ്ചായത്തിന് ചെയ്യേണ്ട ഒരു കാര്യം. അവിടെ വായ ആ ബ്ലോക്ക് ഇപ്പോഴും ഇപ്പോൾ അന്ന് ഞങ്ങളിവിടെ ഒരു വികസന സമിതി ഉണ്ടാക്കുകയും അതിൻ്റെ ചെയർമാനായിട്ട് എന്നെ നിയമിക്കുകയും ഞങ്ങൾ കുറേ അതിനുവേണ്ടി അധ്വാനിക്കുകയും ചെയ്തപ്പോൾ അതിന് ഓപ്പോസിറ്റ് പോസ്റ്റിട്ട ആളാണ്. ഓപ്പോസിറ്റ് പോസ്റ്റിൽ മാത്രമല്ല, വേറെ ഏതെങ്കിലും അധികാരികളോട് സംസാരിക്കേണ്ടതുണ്ടെങ്കിൽ അത് സംസാരിച്ച് ഇത് ഈ ഞങ്ങളുടേതായിട്ടോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റേതായിട്ടോ അങ്ങനെ അല്ലെങ്കിൽ വേറെ പൊതുവായിട്ട് വരരുത്. ഇതിന് എന്തെങ്കിലും വരുവാണെങ്കിൽ അയക്ക് ക്രെഡിറ്റ് കിട്ടണം. പക്ഷേങ്കിൽ അത് ഒന്നും വരുത്താത്ത രീതിയിൽ അതിന് അതിനെ ഉണ്ടല്ലോ തുരങ്കം വെച്ച ഒരാളാണ് ഈ പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ, ഇപ്പോൾ നമ്മളിപ്പോൾ ജയിച്ച് ജയിച്ച് വരികയാണെങ്കിൽ ഈ വാർഡിൽ, അതായത് ഈ വാർഡിൽ എന്താണ് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്?
ഈ വാർഡിൽ ഇപ്പം തന്നെ നിങ്ങളൊന്ന് സഞ്ചരിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, വഴികൾ മുഴുവൻ ഈ കഴിഞ്ഞ ഒരു വർഷം മുന്നേ കല്ലറ പുത്തമ്പള്ളിയിൽ പെരുന്നാൾ നടക്കുന്നതിൻ്റെ പിറ്റേ ദിവസം, സോറി അതിൻ്റെ ആ തലേ ദിവസം കൊണ്ടുവന്ന് വാരിത്തൂത്ത് വെച്ച് ഒരു കറുത്തൊരു പെയിൻറ്റ് പോലത്തെ ഈ റോഡുകളുണ്ട് ഇവിടെ നിന്ന് ഈ തച്ചരിമുട്ടിൽ നിന്ന് വരിക്കുവന്നിട്ട് ഭാഗത്തോട്ട് പോകുന്നത്. തലേ ദിവസം കൊണ്ട്, അതായത് പെരുന്നാളിൻ്റെ പ്രദക്ഷിണം അതിലേ പോകുന്നതുകൊണ്ട് വാരി തൂത്ത് വെച്ചു. അതുപോലുള്ള റോഡുകൾ റോഡ് പണികളൊക്കെയാണ് ഇവിടെ നടന്നേക്കുന്നത്. അപ്പോൾ അതൊക്കെ നല്ല രീതികളാണെന്ന് എനിക്ക് ഇപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ അഴിമതിയാണെന്നുള്ളത്. ഇങ്ങനെയുള്ള അഴിമതികൾ ഇല്ലാത്ത ഒരു നല്ല ഭരണം വരണം പഞ്ചായത്തിൽ. അതല്ലാതെ കൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ എൻ്റെ മൂന്നാം വാർഡിൽ ഒത്തിരി സാമ്പത്തികമായിട്ട് പലരും പറയാറുണ്ട്, ഞങ്ങൾ പല അപേക്ഷകളും വെച്ചു, ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. കാരണം അത് കാരണം അതുപോലെ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് പറയുണ്ടായി, ഒരു ലക്ഷം രൂപ ഞങ്ങൾക്ക് വീട് മെയിൻ്റനൻസ് അനുവദിച്ചു, എഴുപത്തയ്യായിരം ഞങ്ങളുടെ കൈ കിട്ടി, ബാക്കി ഇരുപത്തഞ്ചായിരം കൊണ്ട് പഞ്ചായത്തുകാരും കൊണ്ടുപോയോ. ഇങ്ങനെയുള്ള അത് അതില്ലാത്ത അഴിമതിയില്ലാത്ത ഒരു നല്ല ഭരണം മൂന്നാം വാർഡിൽ. അതുപോലെ ഇവിടെ ഒത്തിരി പാവപ്പെട്ടവരുണ്ട്, അവരെ സഹായിക്കേണ്ടതുണ്ട്. അവരെ ആരെയും സഹായിച്ചിട്ട് കണ്ടിട്ടില്ല ഇത് ഇല്ല ഇതുവരെ. അവരെ ഒന്ന് സഹായിക്കാനും വഴികളും മറ്റ് കെട്ടിടങ്ങളും എല്ലാം അല്ലെങ്കിൽ എല്ലാം നടക്കുന്ന ഒരു എന്താ പറഞ്ഞാൽ ഇപ്പം നടക്കുന്നത് വെറും ഇപ്പം ഞാൻ ഒന്നും പറഞ്ഞല്ലോ അമ്പലം കട്ടെന്ന് പറഞ്ഞ പോലെയാണ് ഒരു ഭരണം ഇവിടെ നടക്കുന്നത്. അതൊന്ന് മാറി മൂന്നാം വാർഡിൻ്റെ സമഗ്ര വികസനവും കൂടാതെ കല്ലറ പഞ്ചായത്തിൻ്റെ പൊതുവായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കല്ലറ ആ ജംഗ്ഷൻ്റെ വികസനം, പിന്നെ എവിടെയൊക്കെ ഉണ്ടോ എന്തെല്ലാം ഉണ്ടോ, യു ഡി എഫിൻ്റെ ഭരണം വന്നു കഴിഞ്ഞാൽ അതെല്ലാത്തിനൊരു മാറ്റം വരും. അഴിമതി രഹിത ഭരണം അത് എനിക്കിത് കൊണ്ടൊന്നും ഉണ്ടാക്കാനല്ല. ആർക്കെങ്കിലും നല്ല കാര്യം അഞ്ച് വർഷം കൊണ്ട് ചെയ്തു കൊടുക്കാനുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ നിലവിൽ പറയുന്നത് എല്ലാവർക്കും ഇപ്പോൾ ലൈഫ് മിഷൻ്റെ ഒക്കെ ആണെങ്കിലും നൂറ്റിമൂന്ന് വീടുകൾ ഈ പറഞ്ഞ ഈ കഴിഞ്ഞ ഭരണത്തിൽ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതും പൂർത്തിയാക്കി താക്കോല് കൊടുത്തു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോഴും വീടുകൾ കിട്ടാതെയും കൊല കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പോഴുമുണ്ട് പഞ്ചായത്തിൽ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇവർ ഈ പറയുന്നതിൽ അവർ പൂർത്തിയാക്കിയെന്ന് പറയുന്നുമുണ്ട്, എന്നാൽ പൂർത്തിയായിട്ടില്ലെന്ന് പറയുന്നു.
ഇട്ടില്ല.
അപ്പൊ ഇത് ഇതിനകത്ത് എന്താണ് ശരിക്കും ഒരു യാഥാർത്ഥ്യമുണ്ടോ? ഈ നൂറ്റിമൂന്ന് വീട് കൊടുത്തതിലും എന്തെങ്കിലും നൂറ്റിമൂന്നും പൂർത്തിയാക്കി കൊടുത്തു എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഞാൻ വിചാ ഞാൻ വിചാരിക്കുന്നില്ല. ചില ചില വീടുകളിൽ മാത്രം പൂർത്തിയാകാത്തതിൻ്റെ താക്കോൽ കൊടുത്തിട്ടുണ്ട്. ശരിയായിട്ടും കംപ്ലീറ്റ് പൂർത്തിയായ വീടുകൾ വളരെ വളരെയധികം കുറവാണ്. വലിയ എണ്ണം വളരെ വളരെയധികം കുറച്ചേ ഉള്ളൂ. അത് ഇനിയും ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ ലൈഫിൽ എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ലെങ്കിൽ ആ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്കോ മാത്രമാണ്, അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ആൾക്കാർക്ക് മാത്രമാണ് എന്നും ചെയ്തു കൊടുത്തിട്ടു ചെയ്തു കൊടുത്തിട്ടുള്ളത്. പൊതുവായിട്ട് പൊതു നമ്മളൊരു ഭരണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നമ്മളെല്ലാവരുടെയും പ്രസിഡൻ്റാണ്, അല്ലെങ്കിൽ എല്ലാവരുടെയും മെമ്പറാണ്. ആ രീതിക്കല്ല ഇവിടെ. ഞാൻ മെമ്പറായാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ ഏത് ഞാൻ എൻ്റെ ഒരു പ്രസ്താവന വായിച്ചാൽ തന്നെ അറിയാം, ഒരു യാതൊരു വ്യത്യാസമില്ലാണ്ട് മെമ്പറായി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ആരെങ്കിലും എനിക്ക് വോട്ട് ചെയ്തോ. ഞാനൊരിക്കൽ എൻ്റെ മുന്നേ ഒരു ഞാനൊരിക്കൽ ഈ പ്രസിഡൻറ്റിൻ്റെ മുന്നേ ഇരിക്കുമ്പോൾ ഒരാൾ പറയുന്നത് കേട്ട് കേട്ട് ഞാൻ, നീ വോട്ട് ചെയ്തപ്പോൾ അവിടെ ചെയ്തു, നീ ഇപ്പോൾ ഒപ്പിടിക്കാൻ ഇങ്ങോട്ട് വന്നേക്കുന്നു. ഞാൻ കേട്ട കാര്യം എൻ്റെ ചെവി കൊണ്ട് ഞാൻ ഈ ആളിൻ്റെ അടുത്തിരിക്കുമ്പോൾ. അതുപോലെ ആർക്കെങ്കിലും ഉപകാരം ചെയ്തിട്ടോ, അതായത് ഈ പ്രസിഡൻറ്റിന് എന്തെങ്കിലും നിർത്തിയേക്കുന്ന ഏതെങ്കിലും കാര്യത്തിൽ ഉപകാരം ചെയ്തിട്ടുള്ളവർക്ക് മാത്രമല്ലാണ്ട് ഈ ലൈഫോ ലൈഫിൻ്റെ വീടുകൾ മറ്റോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് പഞ്ചായത്തിൽ പറയാൻ പറ്റത്തില്ല. അത്രയും സ്വന്തം സ്വന്തം താല്പര്യം ഏതാണ്ട് പിണറായിയോട് ഉപയോഗിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ അഴിമതി മാത്രമേ ഇവിടെ നടന്നിട്ടുള്ളൂ.
അപ്പോൾ എന്തായാലും യു ഡി എഫ് പഞ്ചായത്ത്, അതായത് തദ്ദേശ ഭരണം, അത് യു ഡി എഫ് ഏറ്റെടുക്കുകയാണെങ്കിൽ, അവർക്ക് കിട്ടുകയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ ഇനി ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഞങ്ങളൊക്കെ മെമ്പറായിട്ടുണ്ട്, ഇപ്പോഴത്തെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുണ്ട്. ഒരു അഴിമതി ഇല്ലാത്തൊരു നല്ല ഭരണം. ഈ ഞാൻ ഇവിടെ മെമ്പറായിട്ട് വന്നാൽ ആ ആ അഞ്ച് വർഷവും ഒരു അഴിമതിയും ഇല്ലാത്തൊരു അഞ്ച് വർഷത്തെ ഭരണം കാഴ്ച. ഞാൻ അടുത്ത ഇലക്ഷൻ നിൽക്കാനും വീണ്ടും വേറെ ഏതെങ്കിലും കാര്യസാധ്യതന് മാത്രമല്ല, ഇവിടെ അഴിമതി ഇല്ലാത്തൊരു നല്ല സൽഭരണം ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ ഇങ്ങനെ പൈസ വാങ്ങിച്ച ആരുടെങ്കിലും, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരാളെന്നോട് പറഞ്ഞത് ഈ ഇതുപോലുള്ള പൈസകൾ വാങ്ങിച്ച് കുടുംബം നന്നാക്കാൻ വേണ്ടിയല്ല ഞാൻ, എനിക്ക് അതുകൊണ്ട് കുടുംബം നന്നാകണ്ട. അതുപോലെ ഇനിയും പറയാനാണെങ്കിൽ ഞാനിപ്പോൾ ഇത് ഇതിൽ കൂടെ പറയുന്നില്ല. ഇതുപോലെ ഓരോ വീടുകളിലും മൂന്നാം വാർഡിൻ്റെ ഓരോ വീടുകളിലും പല വീട്ടിൽ ചെല്ലുമ്പോൾ ഈ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഭരിക്കുന്നതാണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ അത് അതാണ് എൻ്റെ സത്യം. ഞാൻ ഇനി ഇപ്പോൾ ആദ്യം ഞാനിനി അതിൽ കൂടുതൽ പറയുന്നില്ല. അതാണ് ഈ പഞ്ചായത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും അകറ്റി നിർത്തി ഏകാധിപത്യ ഭരണമായാണ് ഇപ്പം നടക്കുന്നത്. അങ്ങോട്ട് ആരെയും അടുപ്പിക്കത്തില്ല. അടുപ്പിക്കാത്തതിൻ്റെ കാരണം അത് പലർക്കും സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് നടക്കുന്ന. പിന്നെ ഇപ്പം പിന്നെ ഞാൻ പറഞ്ഞ ഒന്നേ പറയാനുള്ളൂ, എൽ ഡി എഫിൻ്റെ ഭരണത്തിൽ ഒരു ഇതുപോലൊരു ഭരണം ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല.
നിലവിലിപ്പം നമ്മുടെ നമുക്ക് നമ്മളുമായിട്ട് മത്സരിക്കുന്ന മറ്റു പാർട്ടിയിലുള്ളവർ ആരൊക്കെയാണ് മൂന്നാം വാർഡിൽ?
മൂന്നാം വാർഡിൽ ഞാൻ കേട്ടിരിക്കുന്നത് ഒരു സ്വതന്ത്രനുണ്ട്, പിന്നെ ബി ജെ പിയുടെ ഒരാളുണ്ട്, ഇത് എൽ ഡി എഫിൻ്റെ ഇപ്പോൾ ഭരിക്കുന്ന പ്രസിഡൻ്റുണ്ട്, പിന്നെ നാല് പേരെ കേട്ടേക്കുന്നത്. ഇനി ആരെങ്കിലും വരാം. ഇനിയുണ്ടല്ലോ നോമിനേഷൻ കൊടുക്കാൻ ദിവസം ദിവസങ്ങൾ നാളെ മറ്റന്നാളുണ്ടല്ലോ. ഇനി ആരാ വരുന്നെന്നുള്ളത് ഏതാണ്ട് നമുക്ക് ഒരു രണ്ട് ദിവസം കഴിഞ്ഞെങ്കിലും പറയാൻ പറ്റൂ.
അപ്പോൾ വീടുകളിൽ പ്രചരണത്തിനൊക്കെ പോയപ്പോൾ എന്താണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു, അതായത് ഒരു ആളുകൾ ഇനി മാറി ചിന്തിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടോ?
നൂറ്റൊന്ന് ശതമാനം അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കല്ലറ പഞ്ചായത്തിൽ മൊത്തം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ആൾക്കാർ ഉറ്റുനോക്കുന്നതായിട്ടുള്ളൊരു വാർഡാണ് ഈ പഞ്ചായത്ത്, സോറി ഈ വാർഡ്. ഈ വാർഡിൽ ജയിക്കണമെന്ന് കല്ലറ പഞ്ചായത്തിലുള്ള മിക്കവാറും തന്നെ ഏതാണ്ട് എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഈ ഭരണം മാറണം, ഈ പ്രസിഡന്റ് മാറണം എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും ആരായിരിക്കും ഇനി അടുത്ത മൂന്നാം വാർഡ് ഭരിക്കുന്നത്, അതോടൊപ്പം പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you very much.